ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ തുടങ്ങുന്നത്. ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ രാവിലെ ഉച്ചക്കേക്കൊന്നും അങ്ങനെ വലിയ പാചകവും കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ കാര്യമായിട്ട് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ രാവിലെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എനിക്കും നിച്ചൂനും ഇക്കാക്കും നോമ്പ് തന്നെയാണ്. പിന്നെ നാഫി സ്കൂളിലും പോയി, ഇനി ഇവനും ഞാനും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇവനക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിനി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരമാണ് പിന്നെ വീഡിയോ എടുക്കണത്. നോമ്പ് തുറക്കാനുള്ളത് ഉണ്ടാക്കാനുള്ള ആ ഒരു പണിയൊക്കെ അങ്ങോട്ട് തുടങ്ങിയിനി കേട്ടോ. അപ്പോൾ നാസിമോൻ ഉറങ്ങി എണീച്ച് വന്ന് ഓനെ മെല്ലെ ഒന്ന് അവിടെ നിർത്തി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ബൂസ്റ്റിൻ്റെ കുപ്പി കിട്ടിയിട്ടുണ്ട്, അതിൽ കുറച്ചുണ്ട് താനും. അപ്പോൾ ഓൻ അതും കൊണ്ട് അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം എൻ്റെ പണികൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. കട്ട്ലേറ്റും പിന്നെ ദോശക്ക് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ കട്ട്ലേറ്റിനുള്ളത് ആ ഉരുളക്കിഴങ്ങൊന്ന് കഴുകിയിട്ട് അതൊന്ന് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഴിക്കൾ വല്ലാണ്ട് ഇടങ്ങാറാക്കണുണ്ട് കേട്ടോ. ഒരു വട്ടം ഞാൻ റെക്കോർഡാക്കി വോയിസ് കൊടുത്ത് വന്നിട്ടേ അപ്പോൾ ഒന്ന് കട്ടാക്കിയിട്ട് പിന്നെ വീണ്ടും ഇട്ടിട്ടുണ്ടായിനെ. അപ്പോൾ ഒരു രക്ഷയുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഓരോ ഓരോ പണിയെടുക്കട്ടെ, ഞാൻ എൻ്റെ പണി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഉരുളക്കിഴങ്ങ് ഞാൻ ഒരു മൂന്നാലഞ്ച് നാലഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു കുക്കറിലൊന്ന് അടുപ്പത്ത് വെച്ചിന് വേവാൻ കട്ട്ലേറ്റിനുള്ള. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാട്ടോ കറിക്ക് വേണ്ടിയിട്ട് ഇന്ന് ബീഫ് വാങ്ങിയിട്ടുണ്ടായി. ഇനിയിപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കണം. അപ്പം ബീഫ് കുറച്ചൊരു വലിയ കഷ്ണമൊക്കെ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം എനിക്കിതൊന്നും അങ്ങനെ വലിയ ഒരു വലുപ്പത്തിൽ അങ്ങനെ ഇഷ്ടമല്ല. അതിനൊക്കെ ഒന്ന് ഒന്നൊരു മീഡിയം ഒന്ന് ചെറുതാക്കി, കുറച്ച് വലിയതിനൊക്കെ ഒന്ന് ചെറുതാക്കി എടുക്കണം. അതങ്ങനെ വെക്കണതിനോട് വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, നമ്മൾ സാധാരണ പണ്ട് കത്തിയുമ്മ വെച്ച് ഇങ്ങനെ കാലിൻ്റെ ഇടയിൽ കത്തിയൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് ആ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഒന്ന് മുറിച്ച് കൊണ്ടുവന്ന ബീഫ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ കാര്യമായിട്ട് മുറിച്ചെടുക്കാനൊന്നുമില്ല. എന്നാലും അതിലത്തെ വലിയ കഷ്ണങ്ങളൊന്ന് ചെറുതാക്കി ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊന്ന് നല്ലോണം ഒന്ന് കഴുകി എടുത്ത് കൊടുന്നിട്ട് എന്താണ് അതും കൂടെ വേറൊരു കുക്കറിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാട്ടോ അതും കഴിഞ്ഞ് വന്ന് രണ്ട് കുക്കറിൽ ഒന്നിൽ ഇറച്ചിയും ഒന്നിൽ ഉരുളക്കിഴങ്ങും. ഇറച്ചിയിൽ വെറും മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പുമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചാണ്. പിന്നെ ഇപ്പം ഞാൻ കട്ട്ലേറ്റിനുള്ള ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ചോപ്പറിലിട്ടിട്ട് ഒന്ന് വലിച്ചെടുക്കണേ കൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. എനിക്ക് ഈ ഒരു സാധനം വാങ്ങിയാൽ നല്ല ഉപകാരമായിന് കേട്ടോ. ആദ്യം ഇതിൻ്റെ മുന്നേ വേറൊരു ചോപ്പർ ഉണ്ടായിരുന്നു, ഞാൻ മീഷോന്ന് അതിന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ലത് എനിക്കതാണ് തോന്നിയിട്ടുണ്ടായത്. അതിൻ്റെ ഒരു ആ സ്പ്രിങ് വലിക്കുന്ന ആ ഒരു സ്പ്രിങ്ങില്ലേ, അത് പൊട്ടി പോയിട്ടുണ്ടായി. അതിപ്പോൾ അതിന് ശേഷം ഞാൻ ഫ്ലിപ്പിൽ നിന്ന് മറ്റേ വാങ്ങിയതേനു കേട്ടോ ഇത്. പക്ഷേ ഇത് മറ്റേതിൻ്റെ അത്ര ഒരു ബ്ലേഡിന് മൂർച്ച ഇല്ലാത്ത പോലെ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്താ പറയുക, എനിക്ക് മറ്റേതാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ വേഗം ഉള്ളിയൊക്കെ ഒന്ന് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വലിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വേഗം ചോപ്പറിലൊക്കെ ഇട്ട് ഒന്ന് വേഗം ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എന്താ പറയുക, കത്തിയും കൊണ്ട് ഇതിങ്ങനെ ചെറുതാക്കി ആ കുനു കുനാന്ന് അരിഞ്ഞെടുക്കൽ വല്ലാത്തൊരു മടിയും വലിയൊരു പണിയായിട്ടാണ് എനിക്ക് തോന്നൽ. പക്ഷേ ഇതുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കഴിയണുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ നോമ്പിൻ്റെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോഴേ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായി കേട്ടോ ഈ ഒരു ചോപ്പറിൻ്റെത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം എന്താ പറയുക, ഉള്ളിയൊക്കെ ഒന്ന് അതാക്കി കൊണ്ടുവന്നിട്ട് അതിലേക്ക് പച്ചമുളകും കൂടെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായി. പച്ചമുളക് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ, മക്കൾക്ക് ഉള്ളതുകൊണ്ടേ. ആ കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവ അവർക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പച്ചമുളക് എടുത്ത് മേശമേൽ വെക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പച്ചമുളക് ഞാൻ അധികം ചേർത്തിട്ടില്ല. അതിൻ്റെ പകരം കുറച്ച് മുളകും പൊടി അങ്ങനെ കൂടുതലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യൽ. അപ്പം കുട്ടികൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ അധികം അങ്ങോട്ട് എരിവും ഇടലില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മൾ ഉരുളക്കിഴങ്ങ് അതിൻ്റെ ഇടയിൽ വെന്തിട്ട് അതൊന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. പിന്നെ അപ്പുറത്തെ ഇതിലേക്ക് മാറ്റി വെച്ചാണ് കേട്ടോ നമ്മളെ ബീഫ് വേവിക്കാനുള്ളത്. ഇനിയിപ്പോൾ ബീഫും അതിൽ വെന്തിട്ട് വേണം ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ കുറച്ചൊരു ഇഞ്ചിയും വെളുത്തുള്ളീൻ്റെ പേസ്റ്റിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ ഉള്ളി ഒന്ന് വാട്ടി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വെച്ച് കൊടുത്തേനി കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ ഇതാക്കണ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളി വാടണ ആ ഒരു സമയം കൊണ്ട് അതൊന്ന് തൊലി കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം കട്ടല്ലാണ്ടൊന്ന് ഉടച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓരോരോ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓരോരോ പണികളങ്ങനെ എടുക്കണതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഉള്ളി നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ടായി. ഇനിയിപ്പോൾ അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, പിന്നെ ബീഫ് മസാല. ബീഫും കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനോട് തന്നെ ചിക്കൻ മസാലയ്ക്ക് ഒരു മോചനം വന്നാണ്. ബീഫ് മസാലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി അങ്ങോട്ട് എടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് ചതച്ച് നല്ല കട്ടല്ലാണ്ടൊന്ന് ഉടച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുക. നമ്മളെ ബീഫും കൂടെ ഒന്ന് അടിച്ചിട്ട് കൊടുത്താൽ പിന്നെ നമ്മളെ എന്താ പറയുക കട്ട്ലേറ്റിനുള്ള ഒരു മസാല അങ്ങോട്ട് റെഡിയാവും. ഇനിയിപ്പോൾ അത് ഒന്ന് കുഴച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നല്ലോണം തണുത്തിട്ട് വേണമല്ലോ. നല്ല തണുത്താലേ കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ട് അങ്ങനെ കിട്ടുമല്ലോ. അപ്പം ഇനി അത് ഒന്ന് ഞാൻ ഇതും കൂടെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് ഇടട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കണ അതും കൂടെ നല്ലോണം ഒന്ന് ഉടച്ച് എടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നല്ലോണം ഇളക്കി മിക്സാക്കി വെച്ചാണ്. ഇനിയിപ്പോൾ ബീഫ് ഒന്ന് വെന്തിട്ട് അതിൻ്റെ ആവിയോ എയറൊക്കെ ഒന്ന് പോയിട്ട് വേണം അതും കൂടെ ഒന്ന് ഇതിലേക്കൊന്ന് ചതുക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതിൻ്റെ ചൂടും ഒന്ന് തണിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഇത് തണീണ നേരം കൊണ്ട് ഞാനൊന്ന് ദോശക്കുള്ള അരി ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിയണ വരെ നോക്കി നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ പച്ചരിയൊക്കെ ഒന്ന് കഴുകി കൊടുന്ന് ഒന്ന് വേഗം ദോശക്കുള്ള അരി ഒന്ന് അരച്ചെടുക്കുകയാണ്.
അങ്ങനെ ഇതാട്ടോ അരിയും ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കട്ട്ലേറ്റിലേക്കുള്ള ബീഫ് ഇതാ ഞാൻ ആ കുക്കറിൽ നിന്ന് കുറച്ചൊന്നും ഇങ്ങോട്ട് മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിലേക്ക് അത് ഇതാ മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിന് കുറേ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, കുറച്ച് ഒരു പാകത്തിന് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അരി അതാ അവിടെ അരച്ച് കഴിഞ്ഞാണ്. ഇനി ഞാൻ ഇപ്പോഴൊന്നും ചുടണില്ല, രാത്രിയാണല്ലോ ഇപ്പം എന്തായാലും നമ്മൾ കഴിക്കണുള്ളൂ. അപ്പം മാവൊന്ന് കറണ്ടിട്ട് ഇനി അഥവാ പോയാലോ വിചാരിച്ചിട്ടാണ് അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നിസ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോമ്പൊക്കെ തുറന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് ചുടാന്ന് വിചാരിച്ചിട്ട് അതും തന്നെ അങ്ങോട്ട് മാറ്റി വെക്കണതാണ് കേട്ടോ. അപ്പോൾ എണ്ണക്കടിയും കറിയും ഒക്കെ ആയാൽ പിന്നെ ഒരു സമാധാനത്തിൽ പിന്നെ അത് ചുടാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് മാറ്റി വെച്ചാണ്. ഇനിയിപ്പം ബീഫ് കൂടെ ഒന്ന് ഇതാ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതും അതും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി സെറ്റാക്കി എടുത്ത് ഞാനൊന്നത് കുറേ നേരം മുന്നേ തന്നെ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു കുപ്പീൻ്റെ മൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഞാൻ ഓയിൽ ഒന്ന് തടവി കൊടുത്തിട്ട് അതിലേക്ക് ബോളുകളാക്കി വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ തട്ടിയെടുത്തതേനി കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഷേപ്പിൽ എല്ലാം ഒരുപോലെ നല്ലൊരു വൃത്തിക്ക് കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തീനു. ഇനിയിപ്പോൾ കറിക്കുള്ള പരിപാടികളാണ്. അപ്പോൾ കറി ഞാൻ ഇക്കാനോടൊന്ന് ശരിയാക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇക്ക അതിനുള്ള എന്താ പറയുക വെളുത്തുള്ളിയും ചെറിയ ഉള്ളി പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താണ് നമ്മളെ കട്ട്ലേറ്റ് ഒന്ന് മുട്ടേൻ്റെ വെള്ളയിൽ മുട്ട വെള്ളയല്ല മുട്ട പൊട്ടിച്ച് അതിലൊന്ന് മുക്കി ബ്രെഡ് പൊടിയിലൊന്ന് പുരട്ടിയൊക്കെ എടുത്തൊന്ന് റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഇനി ബാങ്ക് കൊടുക്കണേൻ്റെ ആ ഒരു സമയം കുറച്ച് മുന്നേ അങ്ങോട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമ്മളെ ബീഫ് കറിയൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പം അതിലേക്ക് ഇതാ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ബീഫ് മസാല, ഇത്രയും പൊടികളാണ് കേട്ടോ. അതൊന്ന് ചെറിയൊരു തീയിലൊന്ന് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചൂടാക്കിയ പൊടി പിന്നെ കുക്കറിൽ വേറൊരു കുക്കറിൽ തക്കാളി ഉള്ളിയും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ നമ്മളെ ഇഞ്ചിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ഒന്ന് മിക്സീൻ്റെ ജാറിലൊന്ന് അരച്ചിട്ടുണ്ടായി. ഇക്കയാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് വലിയ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും അറിയണില്ല. എന്നാലും ഞാൻ വീഡിയോ എടുക്കലും എൻ്റെ പണിയും എല്ലാം കൂടെ എനിക്ക് പറ്റാത്തതും കൊണ്ട് ഞാൻ ക്യാമറ അവിടെ അങ്ങോട്ട് ഓണാക്കി വെച്ചതല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് ഇതിമേലേക്ക് അങ്ങോട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പൊടികൾ നമ്മൾ വേവിച്ച് വെച്ച ബി ബീഫിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഉള്ളി ഇതൊക്കെ വാട്ടി അങ്ങനെ എന്തൊക്കെയൊക്കെയോ അതിൻ്റെയൊക്കെ ഇങ്ങനെ കാട്ടിയേക്കണ്. ഇക്കയാണ് ഉണ്ടാക്കിയത്, ഞാനായതുകൊണ്ട് എനിക്ക് നല്ല പറഞ്ഞ് തരേനു. അപ്പോൾ ഏകദേശം അതൊക്കെ ഒന്ന് ഇട്ട് വാട്ടി വരട്ടി അങ്ങനെയൊക്കെ എടുത്ത് നമ്മളെ കറിയും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ആ ഒരു സമയമായി. ഞാൻ കട്ട്ലേറ്റ് ചുടാൻ വേണ്ടിയിട്ട് ബീഫ് കറീനെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്തേക്കും വെച്ചാണ്. പിന്നെ ആ വലിയ അടുപ്പിലേക്ക് ഞാൻ എണ്ണച്ചട്ടിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചീഞ്ചട്ടി വെച്ചിനി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ചുട്ടെടുക്കുകയാണ്.
നാഫി മറ്റേ കട്ട്ലേറ്റ് ചുടുന്നത് നോക്കിയിട്ട് അതിൻ്റെ മേലെ കയറി നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്യാസ് ആയതുകൊണ്ടേ അടുപ്പിൻ്റെ തീ കത്തണില്ലേ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ കുറച്ച് അങ്ങോട്ട് നിൽക്കുന്നൊക്കെ പറഞ്ഞു ഓനെ അവിടേക്ക് മാറ്റിയത്. അപ്പോൾ ഇതാട്ടോ നമ്മളെ കറി നല്ല റെഡിയായി, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറച്ചൊരു ചാറും കൂടെ ആക്കീന് കേട്ടോ, ദോശക്കും കൂടെ വേണ്ടതുകൊണ്ട് തന്നെ. അപ്പോൾ കറിയൊക്കെ ഒന്ന് റെഡിയായിണ്. അതിലേക്ക് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒറ്റിച്ചാൽ നമ്മളെ കറി ഒന്ന് ഇറക്കി വെക്കാം. ഇനി ഞാൻ കട്ട്ലേറ്റ് ഒന്ന് ചുട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ എണ്ണ നല്ലോണം ചൂടാക്കി പിന്നെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഞാനിതാ കട്ട്ലേറ്റും കൂടെ ഒന്ന് വേഗം ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിനു. ഇപ്പോൾ ജ്യൂസൊന്നും അടിക്കലില്ല, മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ആർക്കും ജ്യൂസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു ഏലക്കായും ഇട്ട് കൊടുത്തിട്ട് നല്ല ആ ഒരു പാത്രം നിറച്ചും ചായ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതെന്തായാലും ആവശ്യമാണ്. ചിലപ്പോൾ അത് ചിലപ്പോൾ തികയാണ്ടൊക്കെ ആവുക ചെയ്യുക. നല്ലോണം ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് ചായ എനിക്ക് തന്നെ വേണേ. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, കുറച്ച് കൂവപ്പൊടിയും കൂടെ ഒന്ന് കാച്ചി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. നോമ്പ് തുറക്കുമ്പോഴത്തേക്കും ചായക്കുള്ള വെള്ളവും അവിടെ വെച്ചാണ്. അപ്പോൾ അതൊന്ന് തിളച്ച് ഇങ്ങോട്ട് ഇറക്കിയിട്ട് കുറച്ച് കൂവവെള്ളം കാച്ചാണ്. ഉപ്പിട്ടിട്ട് നമ്മൾ കഞ്ഞിവെള്ളം കുടിക്കും പോലെ തന്നെ ഉണ്ടാവുള്ളൂ കൂവവെള്ളം. പിന്നെ നമ്മളെ ആരോഗ്യത്തിന് നമ്മളെ പല രോഗങ്ങൾക്കും എല്ലാത്തിനുള്ള നല്ല മരുന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് കൂവപ്പൊടി ഉണ്ടെങ്കിലൊന്ന്, ഇത് നമ്മൾ വീട്ടിൽ തറവാട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാക്കിയ പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ലൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതും അതിൻ്റെ ഇടയിലൊന്ന് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിച്ചുമോളെ ഒന്ന് കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിച്ചുമോളെ ഏൽപ്പിച്ചതാണ് കേട്ടോ, അതൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ട്. നിച്ചുവിനും നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ആ ഒരു പാത്രം നിറച്ച് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. തൊട്ട അപ്പുറത്തെ അടുപ്പത്തു നിന്ന് കട്ട്ലേറ്റും കൂടെ വേഗം പൊരിച്ചിട്ടുണ്ടായി. അങ്ങനെ ഇതെല്ലാം കൊണ്ടുവന്ന് മേശമ്മ വെച്ചാണ് നോമ്പ് ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറക്കുന്നതാണ് കേട്ടോ. ഇതാ ഫസ്റ്റ് തന്നെ നോമ്പെടുത്ത രണ്ടാൾക്കാരാണ് അതിൻ്റെ മേലെ കയറി ഇരുന്നിട്ടുണ്ടായിനത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി നമ്മളെ നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ എടുത്തിട്ടുണ്ടായത് കേട്ടോ. ദോശ ചുടാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയതിൻ്റെ ശേഷമാണ് ഞാൻ ചുട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ദോശ ചുടുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നെ വരാം.